പുതിയങ്ങാടി കോഴിബസാർ റോഡിൽ മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാകുന്നു. പുതിയങ്ങാടി ഹൈസ്കൂൾ റോഡരികിലാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലാണ്.
പുതിയങ്ങാടി കോഴിബസാർ റോഡിൽ സുൽത്താൻ കനാലിന് സമീപത്തായാണ് മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ തള്ളുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. നിരവധി വിദ്യാർത്ഥികൾ കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. അസഹ്യമായ ദുർഗന്ധമാണ് ഇവിടെ ഉണ്ടാവുന്നത്. പകർച്ചവ്യാധികൾ പടരാനുള്ള സാഹചര്യവും ഏറെയാണ്. പഞ്ചായത്തിൽ ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. കോഴിബസാർ പാലത്തിന് മുകളിൽ നിന്നും ഈ റോഡിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നതും പതിവാണ്.
ഒരു കുറേ കാലമായി ഈ ഭാഗത്ത് പിന്നെ എസ് ബി ഐയിൽ മെയിൻ നമ്മളെ റോഡാണ്. ഇവിടെ ഒരുപാട് കാലമായി ഇവിടെ വേസ്റ്റ് തള്ളിക്കൊണ്ടിരിക്കുന്നു. ഒന്നുകിൽ പഞ്ചായത്ത് ക്യാമറ വെക്കുക, അത് ഏറ്റവും ഗുണം ചെയ്യുക. അല്ലാതെ നമ്മൾ വെറുതെ ഇവിടെ വൃത്തിയാക്കും, വർഷത്തിൽ വൃത്തിയാക്കുന്ന വൃത്തിയാക്കിയിട്ട് പോയി പിറ്റേന്ന് ആദ്യം ഇടും വേസ്റ്റ്. ഇവിടെ നിറച്ചും വേസ്റ്റാണ്. അപ്പോൾ സ്മെല്ല് ചെയ്യുന്നു വല്ലാതെ.
പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. മാലിന്യം തള്ളുന്നവർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. News bureau, Pazhayangadi.